മനുഷ്യന്റെ ദുരഹങ്കാരവും ഇംഗ്ലീഷിൽ പറയുന്ന ഈഗോയും ഒന്ന് തന്നെയാണോ? എങ്ങനെ പ്രയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇപ്പൊ ഈഗോ എന്നുള്ളത് ഇല്ലാതിരിക്കാൻ പറ്റില്ല. കാരണം ഇൻഡിവിജ്വാലിറ്റി, വ്യക്തിത്വമുണ്ടോ ഈഗോ ഉണ്ടാവും. എന്നാൽ അതിന്റെ പ്രയോഗം സന്ദർഭമനുസരിച്ച് ദുരഹങ്കാരം എന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും. അഹങ്കാരം വേണം, അഹങ്കാരം നിർബന്ധമാണ്. അഹങ്കാരം ഇല്ലാത്ത എങ്ങനെയാ വെള്ളം കുടിക്കുക? അഹങ്കാരം ഇല്ലാത്ത എങ്ങനെയാ ശ്വാസം അകത്തേക്ക് പോവുക? അഹങ്കാരം ഇല്ലാത്ത എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? എന്നാൽ ദുരഹങ്കാരം പാടില്ല. ഞാൻ കേമനാണെന്ന് വിചാരിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ നീ കേമനല്ല എന്റെ അത്ര എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഞാനും കേമനാണ്, നീയും കേമനാണ്, നമ്മളെല്ലാരും കേമന്മാരാ. ആ ഒരു തിരിച്ചറിവുണ്ടാവണം. അതുകൊണ്ട് പ്രയോഗം അനുസരിച്ചിരിക്കുന്നു പറയാനേ പറ്റൂ. തർക്കമുണ്ടായാൽ മറ്റുള്ളവരുടെ വിമർശനം കേൾക്കുമ്പോൾ എന്റെ ദുരഹങ്കാരം എന്നെ അസ്വസ്ഥനാക്കുന്നു, ദേഷ്യവും ക്രോധവും വരുന്നു. ആർക്കാ ക്ഷീണം വരിക? എനിക്ക്. അപ്പൊ ഞാൻ എന്നെ ക്ഷീണിപ്പിക്കാമോ എന്ന് അഹങ്കാരം വെച്ചൊന്ന് ചിന്തിക്കുക. ഏയ്, ഒരിക്കലും ക്ഷീണിപ്പിക്കരുത്. കാരണം ഞാൻ ക്ഷീണിതനാവും, പിന്നെ അവന്റെ മുമ്പിൽ എനിക്ക് ജയിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് വിമർശനം കേൾക്കുമ്പോ മനസ്സിലാക്കുക, അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാളിൽ നിന്ന് വിമർശനം കേൾക്കാനുള്ള യോഗ്യത എനിക്കുമുണ്ട്. എന്തെങ്കിലും അയാൾ പറയുന്നതിലൊരു വസ്തുതയുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാവണം. വസ്തുത ഇല്ലെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ, ഞാൻ ഗൗനിക്കേണ്ടതില്ല. അപ്പൊ എനിക്ക് തിരുത്താം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വിമർശനം കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, തയ്യാറായിരിക്കണം. അത് നമ്മൾ അലോസരപ്പെടുത്തരുത്. ഓരോ വ്യക്തിയും അവനവന്റെ വീക്ഷണ കോണിലാണ് ലോകത്തെ നോക്കുന്നത്, വ്യക്തികളെ നോക്കുന്നത്. എൻ്റെ ചെയ്തി മറ്റൊരാളുടെ ദൃഷ്ടിയിൽ ദോഷയുക്തമാകുമ്പോൾ അയാൾക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അത് ഞാൻ സ്വീകരിച്ചോളണമെന്നില്ല, അയാൾക്ക് അധികാരമുണ്ട്. ആ അധികാരത്തെ ബഹുമാനിക്കണം ഞാൻ. അപ്പോഴേ നമ്മളൊരു ഒരു വികസിതമായ സമൂഹത്തിലെ അംഗമാണെന്ന് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ പറ്റില്ല. പലർക്കും ഇതില്ല എന്നുള്ളതാണ് വലിയ കഷ്ടം. നിങ്ങൾ ഗവർണറെ കരിങ്കൊടി കാണിച്ചോളൂ, ഇഷ്ടം പോലെ കരിങ്കൊടി ഗവർണറെ കാണിച്ചോ, പക്ഷെ എന്നെ കാണിക്കാൻ പാടില്ല. എന്നെ കരിങ്കൊടി കാണിക്കണ്ട, കറുത്ത വസ്ത്രം പോലും ഇട്ട് വരാൻ പാടില്ല. അത് പറ്റുമോ? എന്നെയും കാണിക്കരുത്, അയാളെയും കാണിക്കരുത് പറഞ്ഞാൽ ശരിയാ. അല്ലെങ്കിൽ എന്നെയും കാണിച്ചോളൂ അയാളെയും കാണിച്ചോളൂ എന്ന് പറഞ്ഞാലും ശരിയാ, മറ്റേ ശരിയാവുക. എനിക്കാരെയും വിമർശിക്കാം, പക്ഷെ എന്നെ ആരും വിമർശിക്കാൻ പാടില്ല. അത് നടപ്പുണ്ടോ? അത് നടപ്പില്ല. അത് നടക്കാത്ത കച്ചവടമാണ്. ചിന്തിക്കുക. അതുകൊണ്ട് സമൂഹത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും ഗുഹയ്ക്കുള്ളിൽ ഇരിക്കുകയാണ്, എന്നെ ആരും വിമർശിക്കാൻ വരില്ല, ഞാൻ വിമർശനം കേൾക്കുകയും വേണ്ട. പക്ഷെ ഞാൻ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രഭാഷണങ്ങൾ ചെയ്യുന്നുണ്ട്, സമൂഹവുമായി ഇടപഴകുന്നുണ്ട്, പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ട്, ഒരു മാസികയുടെ എഡിറ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വിമർശനങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ആ വിമർശനങ്ങളെ നിരൂപണം ചെയ്യാൻ എനിക്ക് സാധിക്കണം. അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാവണം. വസ്തുത ഇല്ലെങ്കിൽ അവഗണിക്കാനും തയ്യാറാവണം. വസ്തുത ഇല്ലെങ്കിൽ പോലും അയാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഒരു വികസിതമായ സമൂഹത്തിലെ അംഗം. മനസ്സ് ശാന്തമാകുമ്പോൾ സ്വയം വിശകലനം ചെയ്താൽ അറിയുന്നു മറ്റുള്ളവരുടെ വിമർശനം സത്യമാണെന്ന്, ഉടനെ തിരുത്തിക്കൊള്ളണം. അപ്പൊ നമ്മള് മരുന്ന് കൊടുക്കേണ്ടത് നമ്മുടെ സ്വന്തമാണ്, ക്രമീകരിക്കേണ്ടത്. അതുകൊണ്ട് ഒരു ആത്മവിശകലനം നല്ലപോലെ നടത്തുക. മനസ്സിന് ബലം കിട്ടുന്നില്ലേ, ദിവസവും കുറച്ച് ജപം ചെയ്യുക. ജപം ചെയ്യാൻ സാധിക്കുന്നില്ലേ, കുറച്ച് പ്രാണായാമം തുടങ്ങിയ സാധനകളെ ചെയ്യുക. എന്നിട്ട് ക്രമീകരിക്കുക. മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തിയോ എൻ്റെ ഈഗോയെ സ്പർശിക്കാതിരിക്കാൻ കവചം തീർക്കുകയാണോ വേണ്ടത്? നേരത്തെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, അതിൽ അടങ്ങിയിട്ടുണ്ട് ഉത്തരം.